പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് തികച്ചും ഒരു മാധ്യമ വാർത്തയെ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നൊരു തോന്നിയ ഒരു കാര്യത്തെ പറ്റിയാണ്. നിങ്ങൾ ഈ ഒരു സ്ക്രീനിലേക്ക് നോക്കൂ. അതായത് ഈ ഒരു വാർത്തയെ ബേസ് ചെയ്താണ് സംസാരിക്കാൻ പോകുന്നത്. ഈ വാർത്തയെ ബേസ് ചെയ്ത് മാത്രമാണ്, ആരും വേറെ ഞാനൊരു രാഷ്ട്രീയക്കാരനാണെന്ന് പറഞ്ഞിട്ടും ഈ വീഡിയോ മുഴുവൻ കാണാതെ വന്ന് കമന്റ് ചെയ്യരുത്. നമ്മളൊരു രാഷ്ട്രീയക്കാരനോ രാഷ്ട്രീയ കക്ഷിയുടെ ആളോ ഒന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വീഡിയോ മുഴുവൻ കാണാതെ വന്നിട്ട് എന്നെ കമന്റ് ബോക്സിൽ വന്ന് ചീത്ത പറയരുത്. അതായത് ആ ഒരു US ഗായിക പറഞ്ഞാക്കുകയാണ് Rahul Gandhi, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞാക്കുകയാണ്, താങ്കൾക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ കാര്യശേഷിയില്ല. അതിനകത്ത് എഴുതിയേക്കുന്നത് കാര്യഗ്രഹണ ശേഷിയില്ല. ഏതാണ് കൃത്യമെന്ന് എനിക്കറിയില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കാവുന്ന, അതായത് ഞാൻ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ചിന്തിച്ചത്, ഇത് തീർച്ചയായും നമ്മൾക്ക് ശരിക്കും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അത് നമ്മൾ തമ്മിൽ രാഷ്ട്രീയപരമായിട്ടും എന്താ ആശയപരമായിട്ടൊക്കെ ചില വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു at the end of the day we are Indians. അതായത് നമ്മൾ ഇന്ത്യക്കാരാണ്. അപ്പൊ നമ്മൾക്ക് ആ ഒരു ഇത് ഞങ്ങളെ അകത്തുള്ള ആരെയും ഞങ്ങൾ ചീത്ത പറയാൻ, അത് ഇപ്പോൾ ഞങ്ങളുടെ പ്രധാനമന്ത്രി Narendra Modi ആയാലും പ്രതിപക്ഷ നേതാവ് Rahul Gandhi ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഞങ്ങൾ തമ്മിൽ ആശയപരമായി ചില വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷെ അതൊരു ആരോഗ്യകരമായ വ്യത്യാസങ്ങളാണ്. പക്ഷെ ഞങ്ങളെല്ലാ എപ്പോഴും ഇന്ത്യക്കാരെല്ലാം എപ്പോഴും ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ആ ഒരു ആളാണ് ഞാൻ. അപ്പൊ എന്തേ ഈ ഒരു US ഗായികയായാലും ആരായാലും ശരി, എന്തുകൊണ്ടാണ് വന്നിട്ട് ഈ ഒരു ഇങ്ങനെയൊരു ഇത് പറയുന്നത്, കാര്യശേഷിയില്ല എന്നൊക്കെ പറയുന്നതാണ് ചിന്തിച്ചപ്പോഴാണ് നമ്മുടെ ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്, ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല. ഞാൻ ഈ ഒരു എന്താ പറയുക, ഈ വാർത്തയെ ബേസ് ചെയ്ത് മാതൃഭൂമിയിൽ വന്ന ഈ ഒരു വാർത്തയെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമാണ് നിങ്ങളോട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾ നോക്കിയാൽ കാണാം. അതായത് ഞാൻ വിശ്വസിക്കുന്നത് ഒരു 30 വർഷം 30-35 വർഷത്തോളമായി ഇന്ത്യൻ സമ്പദ്ഘടന വളരെ രീതിയിൽ മുമ്പോട്ട് പോകുന്നത് ആ ഭരിച്ചിരുന്ന ഒരു സർക്കാരിൻ്റെയും ഇപ്പോൾ ഭരിക്കുന്ന ഒരു സർക്കാരിൻ്റെയൊക്കെ ഒരു കാര്യശേഷിയുണ്ട്. അതിനകത്ത് കോൺഗ്രസ് സർക്കാരുണ്ടാകാം, അതേപോലെ തന്നെ NDA സർക്കാരുണ്ടാകും, എല്ലാവരും ഉണ്ടാകും. അതേപോലെ തന്നെ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഉരുക്ക് വനിത എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഒരു പരിമിതമായ യുദ്ധ സാഹചര്യങ്ങൾ ഉണ്ടായപ്പോഴും അമേരിക്കയോട് പോലും എതിർക്കാൻ ശേഷി കാണിച്ച ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ആ ഉരുക്ക് വനിതയോളം പോകുന്ന ഒരാൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഇപ്പോൾ ഈ ഡൊണാൾഡ് ട്രംപിന്റെ വിഷയത്തിൽ, അതായത് ഈ താരിഫ് വിഷയത്തിലേക്ക് Narendra Modi സർക്കാരിനെ എന്താ പറയുക അനുകൂലിച്ച് കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെടുത്ത കൃത്യമായ സ്റ്റാൻഡാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ശരിക്കും പറഞ്ഞാൽ റഷ്യൻ എണ്ണയൊന്നുമല്ല അവരുടെ പ്രശ്നം. അതായത് ലിബറലായിട്ട് നമ്മുടെ മാർക്കറ്റ്, അവരുടെ കാർഷികോൽപ്പന്നങ്ങൾ, പാലുൽപ്പന്നങ്ങൾക്ക്, ക്ഷീരോൽപ്പന്നങ്ങൾക്കൊക്കെ ലിബറലായിട്ട്, അതായത് ടാക്സ്, വളരെയേറെ ടാക്സ് കുറച്ചുകൊണ്ട് നമ്മളിത് തുറന്നു കൊടുക്കണമെന്നാണ് അവരുടെ ആവശ്യം. അല്ലാതെ റഷ്യൻ എണ്ണ ഒന്നുമല്ല. അത് ഞാൻ എൻ്റെ പല വീഡിയോകളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെറുകിട കർഷകർക്കാരും നമ്മുടെ ഇൻഡസ്ട്രിയലിസ്റ്റും നമ്മുടെ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ പ്രശ്നമാവും. അപ്പൊ അതങ്ങനെ ചെയ്യാൻ പാടില്ല, നിലപാട് വ്യക്തമായിരുന്നാണ്. അപ്പൊ ഇപ്പൊ ഇന്ത്യ റെപ്രസെന്റ് ചെയ്യുന്നത് ആ ഒരു സർക്കാരായതുകൊണ്ട് ആ ഒരു കാര്യം നല്ലതാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ പല കാര്യങ്ങളും നമ്മുടെ സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അനുകൂലിച്ച് ഞാൻ നല്ല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഷോർട്സോ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. അപ്പൊ അതായത് ഞാൻ ഇത്രയും പറഞ്ഞു വരാൻ കാരണം എന്നെ ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ഒരാളായിട്ട് നിങ്ങൾ കാണരുത് ഈ ഒരു വാർത്ത പറയുമ്പോൾ. ഞാൻ ഒരിക്കലുമല്ല, എല്ലാവരെയും ബഹുമാനിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ കാര്യം, ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രസ്താവനയാണ് Narendra Modi ക്ക് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ നിർത്താൻ Narendra Modi അയാളോട് സമ്മതിച്ചെന്ന്, അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് സമ്മതിച്ചെന്ന്. എത്രാമത്തെ തവണയാണെന്നറിയാം ഇയാൾ ഈ നുണകൾ പറയുന്നത്? 29 തവണ. ഈ 29 തവണ എന്ന് ഞാൻ പറയാൻ കാര്യമുണ്ട്. 29 തവണ നമ്മളുടെ ഇവിടെ വന്നിട്ട് അയാൾ പറഞ്ഞു ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം കൊണ്ട് വെടിനിർത്തലിന് ഉള്ളത് മധ്യസ്ഥ വഹിച്ചത് ഞാനാണ്, ഞാനാണ്, ഞാനാണ്. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദർ അടക്കമുള്ള ആളുകൾ അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങളോട് വന്ന് പിന്നീട് പറഞ്ഞിരുന്നു, ഇന്ത്യ ഒരിക്കലും മൂന്നാമതൊരു കക്ഷിയെ ചേർക്കാൻ സമ്മതിക്കുന്നുണ്ടായില്ല. അത് പാകിസ്ഥാൻ തന്നെ പറഞ്ഞ് ചെയ്തിട്ടില്ല, വേറൊരു മൂന്നാം കക്ഷി ഉണ്ടായിട്ടില്ലെന്ന്. അതേപോലെ തന്നെ ഇതിനൊരു വ്യക്തത വരുത്താൻ വേണ്ടി തന്നെ പാർലമെന്റിൽ പ്രത്യേക ടൈമൊക്കെ അനുവദിച്ചിട്ട് ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പ്രധാനമന്ത്രി മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പുറത്തുനിന്ന് മാർക്കോ റൂബിയോ വിളിച്ചിരുന്നു US state secretary. പക്ഷേ ഇന്ത്യ ഇത് അവർ വെടിനിർത്തൽ കരാർ മധ്യസ്ഥ വഹിക്കാൻ എന്ന കാര്യമൊന്നുമല്ല സംസാരിച്ചത്, വേറെ പാകിസ്ഥാൻ വേറെ ഒരു ആക്രമണത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ആ ഒരു തയ്യാറെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോ അങ്ങനെയാണെങ്കിൽ ഇന്ത്യ തിരിച്ചടിക്കും എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഇതിന്റെ മധ്യസ്ഥക്കോ മൂന്നാമതൊരു കക്ഷി ഇന്ത്യ ചേർക്കാൻ ഇന്ത്യ ചേർത്തിട്ടില്ല. ഇന്ത്യൻ പാർലമെന്റിൽ Narendra Modi പറഞ്ഞതായിട്ടാണ് മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ട്. എനിക്കത് ലൈവ് ഒന്നും കാണാൻ പറ്റിയില്ല, മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടാണ് പറയുന്നത് പറഞ്ഞത്. അപ്പൊ പാർലമെന്റിൽ വരെയും പറഞ്ഞിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം അതിനുശേഷം 29 ഞാൻ നേരത്തെ പറഞ്ഞതാന്ന് പറയും, 30-ാമത്തെ തവണ ഇതല്ലാതെ നമ്മ പാർലമെന്റിൽ വന്ന് പറഞ്ഞതിന് ശേഷവും ഈ ഡൊണാൾഡ് ട്രംപ് വന്ന് പറഞ്ഞു ഇന്ത്യ പാകിസ്ഥാൻ വെടി നിർത്തൽ സഹായിച്ച ഞാനാണ്, കഴിഞ്ഞ ദിവസം നോബൽ സമ്മാനം എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞു. നോബൽ സമ്മാനം അയാൾക്ക് കിട്ടിയില്ല. പക്ഷേ നോബൽ സമ്മാനം അയാൾക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞ് സന്തോഷിക്കാൻ വരട്ടെ. അതായത് US president Donald ട്രംപിനെയും അതായത് വേറെ അവരുടെ ആശയങ്ങൾ പിന്തുടരുന്ന ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാണ് നോബൽ സമ്മാനം കിട്ടിയെന്ന് എത്ര പേർക്കറിയാം? മനസ്സിലായോ? അത് വേറെ കാര്യം, പിന്നെ വേറെ വീഡിയോ പറയാം. അതായത് ട്രംപിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് ആ ലേഡിക്ക് അത് കൊടുത്തത് എന്നാണ് പറയുന്നത്. അത് പോട്ടെ, ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ US president Donald ട്രംപിന് ഒരു ലക്കും ലഗാനുമില്ല. അദ്ദേഹം പറയുന്ന ഒരു സ്ട്രാറ്റജിയുടെ പേരിലാണോ അല്ലെങ്കിൽ മണ്ടത്തരമാണോ, ഇത് ലോകത്തിലെ എക്സ്പെർട്സിന് പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം വന്നിട്ട് പറഞ്ഞിരുന്നു ട്രംപ് Narendra Modi എന്റെ ഫ്രണ്ടാണ്, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ നിർത്താൻ ഞാൻ സമ്മതിച്ചിട്ടുണ്ട്, എന്നോട് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി അങ്ങനെ ഒന്നും ഉറപ്പൊന്നും കൊടുത്തിട്ടുണ്ട് ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോ നമ്മുടെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi വന്ന് പറഞ്ഞു ട്രംപ് അതായത് Narendra Modi ക്ക് ഡൊണാൾഡ് ട്രംപിനെ പേടിയാണ് എന്ന് പറയുന്ന ഒരു പ്രസ്താവന ഞാനും പത്രത്തിൽ കണ്ടതാണ്. അങ്ങനെ പറഞ്ഞതായിട്ടൊരു പ്രസ്താവന ഞാനും കണ്ടതാണ്. ഇപ്പൊ അതിനെതിരെ Rahul Gandhi യെ നിശിദ്ധമായി വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ് US ഗായിക. ഈ US ഗായിക എപ്പോഴും Narendra Modi, അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി Narendra Modi യെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് എന്ന് തന്നെയാണ് വായിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അവരുടെ റിപ്പോർട്ട് പ്രകാരം അവർ, അതായത് ഈ മാതൃഭൂമി എന്ന് പറയുന്ന നമ്മുടെ ചാനലിൽ വന്ന റിപ്പോർട്ട് പ്രകാരം മാത്രമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ആ വാർത്തയാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അതായത് അവരുടെ ഇത് പ്രകാരം പറയുന്നത്, നിങ്ങൾക്ക് Narendra Modi അറിയില്ല, Rahul Gandhi നിങ്ങൾ ഒരിക്കലും ഇന്ത്യൻ പ്രധാനമന്ത്രി ആകുവാനുള്ള ഒരു കാര്യശേഷി നിങ്ങൾക്കില്ല, കാര്യഗ്രഹണശേഷി എന്നാണ് അതിനകത്ത് എഴുതിയേക്കുന്നത്, കാര്യശേഷിയില്ല. Narendra Modi നിങ്ങൾക്കറിയില്ല. അമേരിക്കയോട് എങ്ങനെ നയതന്ത്ര ബന്ധം പുലർത്തണമെന്ന് ഞങ്ങൾക്ക് കൃത്യമായി അല്ല, Narendra Modi ക്ക് കൃത്യമായി അറിയാം. ആ ഒരു രീതിയിൽ ഈ കളി കളിക്കാൻ, അതെങ്ങനെ തന്നെയാണ് അവർ പറഞ്ഞത്, ഈ കളി കളിക്കാൻ കൃത്യമായി Narendra Modi ക്ക് അറിയാം, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അല്ലാതെ ട്രംപ് ഒരിക്കലും അല്ല, Narendra Modi ഒരിക്കലും പോയിട്ട് ട്രംപിനോട് ഇങ്ങനെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാം അല്ലെങ്കിൽ ട്രംപിനെ പേടിയാണ് അന്നൊന്നും പറഞ്ഞിട്ടുണ്ടാകില്ല, അത് പറയുകയുമില്ല. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം വേറെ കുറെ വിമർശനങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഒരിക്കലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ കാര്യശേഷിയില്ല, നിങ്ങൾ ഇന്ത്യയെ എന്താ പറയണത് ഇതിനകത്തേക്ക് ഇന്ത്യയെ ഒരു വികസനത്തിലേക്ക് നയിക്കില്ല എന്ന രീതിയിലൊക്കെയാണ് ഈ വാർത്തകൾ വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വാർത്തകളിലുള്ള കാര്യമുണ്ട്, അതിന്റെ റിലയബിലിറ്റിയൊക്കെ നിങ്ങൾ വാർത്താ ചാനലുമായിട്ടോ അല്ലെങ്കിൽ ബന്ധപ്പെടണം, അതിന്റെ ഉത്തരവാദിത്തം ഞാനല്ല. അപ്പൊ ഈ ഒരു വാർത്ത പറയണം. അപ്പൊ ഞാനിപ്പോ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം ഇതിനകത്ത് പറയുകയാണെങ്കിൽ ഒരിക്കലും ഈ ഒരു കാര്യത്തിൽ Narendra Modi യെ പുകഴ്ത്തി പറയണമെന്നില്ല. Narendra Modi ഒന്നും ഒരിക്കലും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതൊന്നും കണക്കുകൾ നോക്കിയാൽ അല്ലെങ്കിൽ അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ നോക്കിയാൽ എണ്ണ വാങ്ങുന്നത് നമ്മൾ കൂട്ടിയിട്ടേ ഉള്ളൂ, കുറച്ചിട്ടില്ല. അതേപോലെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങൽ നമ്മൾ നിർത്തില്ല. നമുക്ക് അതായത് ആഗോള ഇനി ഇപ്പൊ പെട്രോൾ ഉൽപ്പന്നങ്ങൾ വില കുറയുമെന്ന് പറയുന്നുണ്ട്. അത് അമേരിക്കൻ ഏജൻസിയുടെ തന്നെ പഠനത്തിൽ പറയുന്നത്. കാരണം എന്താണെന്നറിയാമോ, ഇന്ത്യ റഷ്യയിൽ നിന്ന് അത്രയും ഡിസ്കൗണ്ട് ഇപ്പൊ ബാരലിന് $1, അതായത് $1 ഡിസ്കൗണ്ട് നൽകുന്നതെങ്കിൽ ഇനി വരുന്നത് അതായത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ അത് $2 മുതൽ $2.5 വരെ ബാരലിനാവുന്നു. അതായത് ഇപ്പൊ ഏകദേശം നമ്മൊരു 17 ലക്ഷം ബാരലാണ് ഇന്ത്യൻ കമ്പനികൾ പെട്രോൾ ഇറക്കുന്നത്, അല്ല പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ട് സംഭരിക്കുന്നതെങ്കിൽ അത് ഇനിയും കൂടും. അപ്പൊ കോടാനുകോടി ഇറക്കുമതിയിൽ കോടാനുകോടി രൂപയുടെ ലാഭമാണ് ഇന്ത്യക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഏതായാലും കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടാണ്. അപ്പൊ ഏതായാലും Narendra Modi അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ ഒരു കാര്യം പറയുമ്പോൾ രാജ്യത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവരോട് നമ്മുടെ രാജ്യത്തെ ഒരു വിപണിയൊക്കെ അവർക്ക് അങ്ങനെ തുറന്നു കൊടുക്കാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അമേരിക്കൻ ഗായിക പക്ഷേ ഈ ഒരു വിമർശിച്ചതിനോട് എനിക്ക് യോജിപ്പില്ല. അത് കൂടി കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ തീർക്കാൻ ഞങ്ങൾ തമ്മിൽ ആശയപരമായ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും തീർക്കാൻ ഞങ്ങൾക്കറിയാം. പക്ഷേ അതിനകത്ത് വേറൊരാൾ ഇടപെടണ്ട എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ ഈ ഒരു വാർത്ത നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അപ്പൊ അവർ അങ്ങനെ പറഞ്ഞ ഒരു വാർത്ത നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അപ്പൊ ഡൊണാൾഡ് ട്രംപിനോട് അങ്ങനെ ഒന്നും പറയാൻ എനിക്ക് സാധ്യതയില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ വാർത്ത മാത്രമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോട് പങ്കുവെക്കണമെന്ന് തോന്നി, തീർച്ചയായിട്ടും അത് നിങ്ങളോട് വന്ന് പങ്കുവെച്ചു എന്നേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം, ഇതേപോലുള്ള വീഡിയോയിൽ കാണാം. ഞാൻ രാഷ്ട്രീയപരമായ ഒരു ഇതല്ല, എനിക്ക് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് ഒരു പുല്ലബന്ധം പോലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ. അപ്പൊ ഞാൻ അദ്ദേഹത്തെ വിമർശിച്ചതൊന്നുമല്ല, ആ മാതൃഭൂമിയിൽ വന്ന വാർത്ത നിങ്ങളോട് ഞാൻ പറഞ്ഞു. അതിനകത്ത് എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചു, അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.